പ്രാർത്ഥന നിത്യനായ ദൈവമേ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവനും ബിലകടിക്കുവാൻ തിരുമൻ സഹായകർത്താവെ ഞങ്ങൾ അംഗീകൃത നന്ദി പറയുന്നു അങ്ങ് ഞങ്ങൾ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിന് വേണ്ടി ജീവനും ബലകടിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് ഞങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ വിലാദോസ്നെ ഭവനം മുതൽ ഗാഗുൽ തവരെ കുറിച്ച് മുഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുന്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായ മാതാവിന്റെ പിന്നാലെ ഇവർ തീർത്ഥ യാത്രയായി ഞങ്ങളും അങ്ങേയനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കുമുള്ളതും ഇടുങ്ങിതമാണ് ഞങ്ങൾ അറിയിച്ചു കർത്താവെ ജീവിതത്തിന്റെ ഓരോ ദിവസം ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ സഹായിക്കണമേ കർത്താവണമേ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു മരണത്തിനായി കുഞ്ഞാടിനേ അപരാധി കർത്താവിനെ മരണത്തിന് വിധിക്കപ്പെടുന്നു എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശു വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നൃദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങയെപ്പോലെ സമചിത്തനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശ്നായ കർത്താവിന്റെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു നീങ്ങും എന്നെ എനക്ക് മിക്കവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശും എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുറി ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലിയ ഭാരം ചുമക്കുന്നവരെയും എൻ്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ മാതാവേശനായി താങ്ങുവാൻ കഴിയാതെ ലോകനാഥൻ പാദങ്ങൾ വീണു കല്ലുകൾ മൂന്നാം സ്ഥലം ഈശ്വംശിക ഒന്നാം പ്രാവശ്യം വീഴുന്നു കർത്താവേ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടു കൂടി ഞാനും നിലത്ത് വീണ് പോകുന്നു മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിച്ചു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവി അനുഗ്രഹിക്കണമേ മാതാവിശ്വസന തനയൻ തിരിഞ്ഞു നോക്കി സ്വർഗീയ കാതി ചിന്തും മിഴികളിൽ കൂരമ്പു തണിയിറങ്ങി ഈശോ വഴിയിൽ വെച്ച് തന്റെ മാതാവിനെ കാണുന്നു േ സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ മാതാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെയും അങ്ങേ മാതാവിന്റെയും സങ്കടത്തിനു കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കുന്നു െഷിതനായ കർത്താവിന്റെ ഇരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിക്കണമേച്ചു വന്നു നീങ്ങും െ സഹായിക്കുന്നു ഞങ്ങൾ അങ്ങേക്കൊണ്ടിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ട് രസിച്ചു കരുണാനിധിയായ കർത്താവി ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ചു ഞാൻ അങ്ങേ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴല്ല എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങേ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലല്ല അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ശിവിയോനെ പോലെ അനുഗ്രഹിതനാകും അങ്ങേ പിടാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യും പരിശുദ്ധ

കണ്ണുകൾ കാണുമങ്ങി നീ ആറാം സ്ഥലം വെറോനിക്കാം വിശുദ്ധ തിരുമുഖം തുടയ്ക്കുന്നു എന്നോട് സഹതിപ്പിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങ് അങ്രുളി ചെയ്ത ഈ വാക്കുകൾ എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോനിക്കായ പോലെ അങ്ങയോട് സഹതപിക്കുവാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ പീഡാനുഭവത്തിന്റെ മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഉച്ചവേയിൽ പോരിഞ്ഞു ദേഹം താളർന്നു താണു രക്ഷകൻ വീണ്ടും നീലത്തു വീണു ഏഴാം സ്ഥലം ഈശ്വിശുക രണ്ടാം പ്രാവശ്യം എഴുതുന്നു ഈശോ ഞങ്ങൾ അങ്ങേ കുമ്പീട്ട് ആരാധിക്കുന്നു മനുഷ്യപാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന ചുമതമയായി അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേത്രി കൈ നീട്ടി ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേസ് കരയുന്നു നിങ്ങളെയും सुदरे मार्गेण कल्वि എട്ടാം സ്ഥലം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു എളിയവരുടെ സങ്കേതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങേ ദാരുണമായ പീഡകളോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്കു കാരണമായ ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ർത്താവിന്റെ തിരുമുരുവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ കൈകാലുകൾ കുഴഞ്ഞു നാഥൻറെ തിരുമൈ താളർന്നുലഞ്ഞു കുരിശോ വായ്മോ നാമതും ഒൻപതാം സ്ഥലം പ്രാവശ്യം ലോകപാപങ്ങൾക്കു പരിഹാരം ചെയ്ത കർത്താവെ അങ്ങേ പീഡകളുടെ മുമ്പിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാവുന്നു എങ്കിലും ജീവിത നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരും മുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങീർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എന്റെ ജീവിതം ഇനി എത്ര നീളുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രി കാലം അടുത്തു വരികയാണല്ലോ അനുഗ്രഹിക്കണമേ മാതാവേശന കുന്നിൻ മോകൾ പാരപ്പിൽ രക്തത്തിൽ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഖമായ വേദന അനുഭവിച്ച മിശുകായെ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേതനായ കർത്താവിന്റെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു കുരിശിൽ കീടത്തിയിടുന്നു കൈകാൽ തറച്ചിടുന്നു കുരിശിൽ ിൽ തെറക്കപ്പെടുന്നു ഞങ്ങൾ അങ്ങേക്കും വിട്ടു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങലോകത്തെ വീണ്ടും രക്ഷിച്ചു ലോകരക്ഷകനായ കർത്താവി സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങേ ലോകം കുരിശിൽ തെറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങേ രക്ഷിച്ചു യജമാനിനേക്കാൾ വലിയ ബ്രത്തിനില്ലെന്ന് അങ്ങരരുളി ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോട് കൂടെ കുരിശിൽ തെരക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് അങ്ങിക്കു വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ മാതാവേ ഹൃദയങ്ങളിൽ സൂര്യൻ സൂര്യന്മാറഞ്ഞീരുണ്ടോ നാടിങ്ങും അന്ധകാരം നിറഞ്ഞു പന്ത്രണ്ടാം സ്ഥലം തൂങ്ങി മരിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു വിശുദ്ധ അങ്ങ് ലോകത്തെ എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നത് വരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങി കഴിഞ്ഞു അങ്ങനെ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എന്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങയെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുമതി േ എന്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേയെ മുഖത്തപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകെയാൽ അങ്ങേ പക്കൽ എന്നെ മുഖത്തപ്പെടുത്തണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു മാതാവ് മടിയിൽ കീടത്തി പോലെ നാദേ ാം സ്ഥലം മിഷ്കയുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു ഏറ്റവും വ്യാകുലിയായ മാതാവി അങ്ങേ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മോഖമായ ഭാഷയിൽ അന്ത്യാത്ര പറഞ്ഞപ്പോൾ അങ്ങു അനുഭവിച്ച സങ്കടം ആർക്ക് കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തതു മുതൽ ഗാഗുൽ തവരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്തു ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവിനെ വിധി പോലെ സംസ്കരിച്ചിടുന്ന വിജയം വിരിഞ്ഞു പൊങ്ങും ജീവന്റെ യുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ അനന്തമായ പേടകൾ സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ച മിശുകായെ അങ്ങയോട് കൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദീസ വഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടു യാണല്ലോ രാവും പകലും അങ്ങനെ പീഠാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് കൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ലോക സത്യമാം സ്നേഹം തീര ीरङ्गी पावन स्नेहप्रकाशतारम् സമാപന പ്രാർത്ഥന നീതിമാനായ മനായ പിതാവെ അംഗീരഞ്ചിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുമായി തീർന്ന പ്രിയപുത്രൻ തീർക്കാൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ച അംഗീപുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ പാപങ്ങൾ പറക്കുകയും ഞങ്ങളോട് ഒരുമപ്പെടുകയും ചെയ്യണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നവ എന്നാൽ അങ്ങേയും കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര വിലയെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങളെ നിമിത്തം അങ്ങേ പ്രിയ പുത്രൻ ആണികളിൽ കൊന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പീഠികളും ധാരാളം മതിയല്ലോ തൻ്റെ പുത്രൻ ഞങ്ങൾക്ക് നൽകിയ സ്ഥിതിയും കുരിശുമണ്ടാൽ ഞങ്ങളെ രക്ഷിച്ച പുത്രൻ്റെ ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രമുണ്ടായിരിക്കട്ടെ ആമയും മനസ്താപ്രകരണം

നമ്മുടെ കടത്താവീശ്വവും ശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസൃഗവും നമ്മെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും